ഹായ് ഹലോ എല്ലാവർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് വെച്ചാൽ ഹോളിക ദഹനാണ് കേട്ടോ. ഹോളിക ദഹൻ അല്ലെങ്കിൽ ചോട്ടി holi എന്നൊക്കെ പറയും. അതായത് ഹോളിയുടെ തലേ ദിവസത്തെ പരിപാടിയാണ് കേട്ടോ. ഈ ഹോളിക ദഹൻ നടത്താനായിട്ടുള്ള മുഹൂർത്തമൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ വന്നിട്ടുള്ള മുഹൂർത്തം ഇപ്രാവശ്യത്തെ രാത്രി 11:30 സമയത്തായിരുന്നു കേട്ടോ. 11:30 തൊട്ടിട്ട് 12:30 വരെ ആ ഒരു സമയത്തായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ ക്വാർട്ടറിൽ ആ സമയത്താണ് ഈ ഹോളിക ദഹൻ നടത്തിയിട്ടുണ്ടായിരുന്നത് രാത്രി. അപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. സംഭവം വേറൊന്നല്ല, ഇവർ കുറേ വിറകൊക്കെ കൊണ്ടുവന്നിട്ട് വലിയൊരു കൂമ്പാരം ഉണ്ടാക്കി വെക്കുക. എന്നിട്ട് വീട്ടിൽ പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് അതിൽ നിന്നുള്ള എന്തൊക്കെയോ സംഭവങ്ങൾ കൊണ്ടുവന്നിട്ട് ഈ ഒരു അഗ്നിയിൽ അർപ്പിക്കുകയാണ് ചെയ്യണത്. ഈ പരിപാടി നടത്തുന്നതിന് കുറേ ഐതിഹ്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മുടെ ഒരു കൺസെപ്റ്റ് പറയുകയാണെന്ന് വെച്ചാൽ നെഗറ്റീവ് എനർജീനൊക്കെ കളഞ്ഞിട്ട് പോസിറ്റീവ് എനർജി ഉണ്ടാക്കുക, അതാണ് കേട്ടോ ശരിക്കും അതിൻ്റെ ഒരു കൺസെപ്റ്റ് വരണത്. ഞാനവിടെ പോയിട്ട് അവിടെ ആയിട്ട് സംസാരിച്ച സമയത്ത് എനിക്ക് 2-3 പോയിന്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതെന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഇപ്പോൾ ന്യൂലി മാരീഡ് ആയിട്ടുള്ളവരുണ്ടായിരിക്കുമല്ലോ, അപ്പോൾ അവർ ആദ്യത്തെ വർഷം ഈ ഒരു holi ദഹൻ കാണില്ല അത്രേ, അങ്ങനെയാണെന്ന്. അതേപോലെ തന്നെ ന്യൂ ബോൺ ആയിട്ടുള്ള ബേബീസും ആദ്യത്തെ വർഷം ഈ holi ദഹൻ കാണില്ല എന്ന്. കാരണം അതൊരു നെഗറ്റീവ് എനർജി ആയ കാരണം ഇത് കാണില്ല എന്ന്. നെഗറ്റീവ് എനർജിനെ കത്തിക്കണതാണല്ലോ, അപ്പോൾ അത് കാരണം ഇത് കാണില്ല എന്നാണ് കേട്ടോ അവർ പറഞ്ഞത്. രാത്രി ആയതുകൊണ്ട് തന്നെ ഒരു ചെറിയൊരു തണുത്ത കാറ്റൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇത് കത്തിച്ചപ്പോൾ നല്ല ചൂടായിട്ടോ. ശരിക്കും പറയുകയാണെന്ന് വെച്ചാൽ ഹോളിയോട് കൂടിയിട്ട് വിൻ്റർ കഴിയുമെന്നാണ് കേട്ടോ പറയുക. വിൻ്റർ അതിന് മുന്നായിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ ഹോളിയോട് കൂടിയിട്ട് പിന്നെ അങ്ങോട്ട് നല്ല ചൂടായിരിക്കും എന്നാണ് കേട്ടോ. അങ്ങനെ ഇവരിതൊക്കെ കത്തിച്ചിട്ട് അതിനു ചുറ്റും എന്താ പറയുക നടക്കണൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, പ്രാർത്ഥിച്ചിട്ട് നടക്കണൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവരുടെ കയ്യിലുണ്ടല്ലോ ഒരു വീറ്റും അതേപോലെ തന്നെ വീറ്റിൻ്റെ ചെടി ഉണ്ടല്ലോ, അതേപോലെ തന്നെ കടലയുടെ ചെടി, ഇത് രണ്ടും ഉണ്ടായിരുന്നു കേട്ടോ. അത് വീട്ടിൽ നിന്ന് അവർ പൂജ ചെയ്തിട്ട് കൊണ്ടുവന്നിട്ട് ഈ ഒരു അഗ്നിയിൽ കുറച്ച് നേരം ഒന്ന് കത്തിച്ചിട്ട് ബാക്കി ആ തീ കെടുത്തി കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിൽ കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ ഒരു പോസിറ്റിവിറ്റി അവർക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റും എന്നാണ് അവർ പറയണത് കേട്ടോ. ഇതൊക്കെ ഓരോരുത്തരുടെ വിശ്വാസങ്ങളും കാര്യങ്ങളൊക്കെയാണ്, നമ്മൾ അതിനെ പറ്റിയിട്ടൊന്നും പറയണില്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ പിന്നിൽ കുറേ ഐതിഹ്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ യൂട്യൂബ് തപ്പി കഴിഞ്ഞാൽ തന്നെ അറിയാം, കുറേ കാര്യങ്ങളൊക്കെ പറയണ കേൾക്കാം. ഇതിപ്പോൾ നമ്മുടെ ക്വാർട്ടറിൻ്റെയാണ് കേട്ടോ ഈ ഒരു ഹോളിക ദഹൻ നടത്തിയിട്ടുള്ളത്. ഇത് കത്തിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ സ്വീറ്റ്സൊക്കെ കൊടുക്കുക. അപ്പോൾ ഗുജിയ എന്നാണ് കേട്ടോ ഈ ഒരു ഹോളിയോടനുബന്ധിച്ചിട്ട് എല്ലാവർക്കും കൊടുക്കണ ഒരു സ്വീറ്റ് എന്ന് പറയുന്നത് ഗുജിയാണ്. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് പിന്നെ നമ്മൾ ഇനി സെർവൻ ക്വാർട്ടറിൻ്റെ കത്തിക്കും ഇതേപോലെ. അപ്പോൾ അതും കൂടി കണ്ടിട്ട് വീട്ടിലേക്ക് പോകാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ഗുജിയൊക്കെ ഇവിടെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിൽ നിന്ന് എടുത്തു. നല്ല ടേസ്റ്റാണ് കേട്ടോ ഗുജിയ കഴിക്കാനായിട്ട്. പുറത്ത് ഒരു ചെറിയൊരു ക്രിസ്പിയും ഉള്ളിൽ നല്ല സ്വീറ്റായിട്ട് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ ആ ഒരു സംഭവം. നല്ല രസമുള്ള ഒരു നോർത്ത് ഇന്ത്യൻ സ്നാക്ക് എന്ന് പറയാം കേട്ടോ. തനുവിന് ഈ ഗുജിയ നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ദിവസം മുന്നേ ഏട്ടന് ഇതേപോലെ ഓഫീസിൽ നിന്ന് കിട്ടിയിട്ട് ഏട്ടൻ കൊണ്ടുവന്ന് കൊടുത്തപ്പോഴത്തേനും തനുവിന് അത് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളവിടെ നിന്നിട്ട് ഗുജിയൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പോണത് ഇനി സെർവൻ ക്വാർട്ടറിൻ്റെ ഹോളികാദഹൻ കാണാനാണ് കേട്ടോ.
നമ്മളവിടെ ചെന്ന് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്തപ്പോഴത്തേനും അവിടത്തെയും കത്തിച്ചു കേട്ടോ. ഇത് നമ്മുടെ ക്വാർട്ടറിലേക്ക് കയറുന്നതിൻ്റെ ഫ്രണ്ട് ഭാഗത്തായിട്ടാണ് കേട്ടോ ഇത് കത്തിച്ചത്. ഇത് നമ്മുടെ പോലെയല്ല, കുറച്ചുകൂടി പാട്ടും മേളവും ഒക്കെ ആയിട്ടാണ് കേട്ടോ ഇവർ ചെയ്തത്. കുറേ ചെറുപ്പക്കാർ പിള്ളേരുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അവരവിടെ അപ്പോൾ തന്നെ കളറൊക്കെ വാരി എറിഞ്ഞ് പാട്ടും മേളവും ഡാൻസും ഒക്കെ ആയിരുന്നു കേട്ടോ അവരുടെ ഒരു ഇതിൽ. ഇതൊക്കെ നടക്കുന്നത് രാത്രി ഒരു 11:30 12 മണി സമയത്താണ് കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ നോർത്ത് ഇന്ത്യയിൽ ഹോളിക ദഹൻ ആഘോഷിക്കണത്. Next day holi. തനു അവിടെ ഫ്രണ്ടിൽ തന്നെ കാണാനായിട്ട് പോയി നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, തനു അച്ഛനും കൂടിയിട്ട്. അപ്പോൾ തനുവിൻ്റെ മേത്ത് അവർ ഇതേപോലെ കളറൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ അങ്ങോട്ട് അധികം പോയിട്ടുണ്ടായിരുന്നില്ല, ഞാൻ ആ സൈഡിൽ അവിടെ ഇരുന്നുള്ളൂ കേട്ടോ. അവർ കളറൊക്കെ ആക്കിയിട്ട് തനുവിനെ വിട്ടിട്ടുണ്ടായിരുന്നു. തനുവിന് ഭയങ്കര ഹാപ്പി ആയിട്ടോ സംഭവം. അങ്ങനെ അച്ഛനും മോളും തലേ ദിവസം തന്നെ കളറിലൊക്കെ മുങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എന്താ വെച്ചാൽ വേഗം തന്നെ പോകണുണ്ട് കേട്ടോ ഈ കളറ്. അതന്നെ എനിക്ക് സമാധാനം. എനിക്ക് പേടിയുണ്ടായിരുന്നേ കളർ പോവോ പോവില്ലേ എന്നുള്ളത്. പക്ഷേ നമ്മൾ വെള്ളത്തിലിട്ടിട്ട് വേഗം കഴുകിയപ്പോൾ തന്നെ ഒക്കെ കളറൊക്കെ പോയിട്ടോ. അങ്ങനെ നമ്മൾ ഹോളിക ദഹനമൊക്കെ കണ്ടിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഇനി നാളെ holi നമുക്ക് ആഘോഷിക്കാം കേട്ടോ.
Let's play holi.
നമ്മൾ holi കളിക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അതാ കവറ് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. തന്നൊരു വാട്ടർ ഗണ്ണുണ്ട്. ഏട്ടൻ എന്താ അവിടെ നിന്ന് വരും ഇപ്പോൾ. ഏട്ടൻ വാട്ടർ ബലൂണൊക്കെ നിറച്ച് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് holi കളിക്കാൻ പോവാം. സത്യം പറഞ്ഞാൽ നമ്മൾ holi കളിക്കുന്ന വീഡിയോസ് ഒന്നും നമുക്ക് അങ്ങനെ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം നമ്മൾ ലിഫ്റ്റ് ഇറങ്ങിയപ്പോൾ തന്നെ അവരും വാട്ടർ ബലൂൺ ഇങ്ങോട്ട് റിയലായിരുന്നു, നമ്മൾ അങ്ങോട്ട് റിയൽ. തിക്ക് തിരക്ക് ബഹളമായി എന്ന് പറയാം കേട്ടോ. ഇതൊക്കെ അത് കഴിഞ്ഞതിന് ശേഷം ഒന്ന് ഒതുങ്ങിയതിന് ശേഷമുള്ള അവസ്ഥയാണ് കേട്ടോ. കുറച്ച് ഫോട്ടോസ് എടുത്തിട്ടുണ്ട്, അത് ഞാൻ എൻ്റെ ലാസ്റ്റ് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി holi.